കാലവർഷം ശക്തമാകുന്നതിനിടെ ജില്ലയിൽ പനിയടക്കമുള്ള പകർച്ചവ്യാധികൾ പിടിമുറുക്കുന്നു. വൈറൽ പനി വ്യാപകമാണ്. ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിലും വർധനയുണ്ട്. എലിപ്പനിയും മഞ്ഞപ്പിത്തവും പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നതും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിലും വർധനയുണ്ട്. പനി ബാധിതരുടെ എണ്ണം കൂടിയതോടെ സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ചികിത്സാ കേന്ദ്രങ്ങളിലെ തിരക്ക് വർദ്ധിച്ചു. വൈറൽ പനിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം 307 പേരാണ് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഈ മാസം 6752 പേർ പനി ബാധിച്ച് ജില്ലയിൽ ചികിത്സ തേടിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. സ്വകാര്യ ക്ലിനിക്കുകൾ, സ്വകാര്യ ആശുപത്രികൾ, ഹോമിയോ, ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങൾ എന്നിവയിൽ എത്തിയവരുടെ എണ്ണം കൂടി നോക്കിയാൽ പനി ബാധിതരുടെ എണ്ണം ഇരട്ടിയിലേറെ വരും. പനി, ചുമ, ജലദോഷ ലക്ഷണങ്ങളുമായി ചികിത്സയ്ക്കെത്തുന്ന കുട്ടികളുടെ എണ്ണവും കുറച്ചു ദിവസമായി വലിയ തോതിൽ കൂടിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ പറയുന്നു. ഈ മാസം ജില്ലയിൽ 98 പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. 6 പേർക്ക് എലിപ്പനിയും 12 പേർക്ക് മഞ്ഞപ്പിത്തവും റിപ്പോർട്ട് ചെയ്തു. വയറിളക്ക രോഗങ്ങളെ തുടർന്ന് ഈ മാസം 1311 പേർ ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടി. ജില്ലയിൽ പനിയും പകർച്ചവ്യാധികളും ആശങ്ക വിതയ്ക്കുമ്പോഴും പല സർക്കാർ ആശുപത്രികളിലും ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരും ഇല്ലാത്തതും ചികിത്സാ സൗകര്യങ്ങളുടെ അപര്യാപ്തതയും രോഗികളെ ഏറെ ദുരിതത്തിലാക്കുന്നുണ്ട്.